കാർഷിക മേഖലയിലെ ഉൽപാദന ചെലവ് കൂടുകയും ഉത്പാദനം കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിലും സർക്കാർ കാട്ടുന്ന കർഷക അവഗണനയ്ക്കെതിരെ നൂറനാട് മണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രകടനവും നൂറനാട് പഞ്ചായത്ത് പടിക്കൽ കൂട്ട ധർണയും നടന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഞ്ഞിനാട് രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് മണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രകടനവും നൂറനാട് ഗ്രാമപഞ്ചായത്ത് പടിക്കൽ കൂട്ടധർണയും നടത്തി. കാർഷിക മേഖലയിലെ ഉൽപാദന ചെലവ് കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്യുന്നതാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്നെന്നും ഇതിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നും സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. കാർഷിക ഉപകരണങ്ങളുടെ വാടക, കൂലി, രാസവളങ്ങളുടെ വിലയിലുള്ള വർധനവ് എന്നിവ കർഷകരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. കർഷകരുടെ വിളവ് ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വിലയും ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തിയത്. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഞ്ഞിനാട് രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും കാലങ്ങളായി കടന്നു വരുന്ന നൂറനാട് ഗ്രാമപഞ്ചായത്ത് അധികാരികളുമൊക്കെ പുലർത്തുന്ന കർഷക വിരുദ്ധ നിലപാടുകളുടെ ഫലമായി കർഷകർ വളരെ ബുദ്ധിമുട്ടിലാണെന്ന് മാത്രമല്ല, ഈ കാർഷിക വൃത്തി ഉപേക്ഷിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് എന്നേക്കുമായി വിട പറയുവാൻ കർഷകർ ഇന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകമായ സാഹചര്യം. കാർഷിക മേഖലയ്ക്ക് പണം വേണം, പെൻഷൻ കൊടുക്കാൻ പണം വേണം, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കൊടുക്കുവാൻ പണം വേണം, കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കുക, അവരുടെ ബിൽ കുടിശ്ശിക തീർക്കുവാൻ പണം വേണം, റേഷൻ കടക്കാരുടെ കൈകാര്യ ചെലവ് കൊടുക്കുവാൻ പണം വേണം. ഇതൊക്കെ പറയുമ്പോ പണമില്ല, പണമില്ല, കേന്ദ്രം പണം കൊടുക്കുന്നില്ല എന്ന സ്ഥിരം പല്ലവിയുമായിട്ടാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആരെങ്കിലും പണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അത് കർഷകന് കൊടുക്കാത്ത, കർഷകരോട് അത്രമാത്രം വഞ്ചനാപരമായ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ പറയുമ്പോൾ പണമില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ലോകബാങ്ക് അവരുടെ പ്രത്യേകമായ പദ്ധതി പ്രകാരം ഈ കേരളത്തിലെ നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള അവരുടെ ഒരു പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി 137 കോടി രൂപ വേൾഡ് ബാങ്ക് പ്രൊജക്ട് പദ്ധതി പ്രകാരം അവർ കേരള ഗവൺമെന്റ് ഏൽപ്പിക്കുകയുണ്ടായി.
ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവർക്ക് പണം ഉണ്ടാക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി കാർഷിക മേഖലയെ തകർക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് സമരമുഖത്തേക്ക് അവർ കടന്നു വന്നത്. അതുപോലെയാണ് കേരളത്തിലേക്ക് സ്ഥിതി ദുസ്ഥിതിയാണ് കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം. പണ്ടൊക്കെ ഉണ്ടായിരുന്ന കാർഷിക മേഖലയിലുണ്ടായിരുന്ന ആളുകൾ, എത്രയോ ആളുകൾ പിന്നോക്കം പോയി ആ മേഖലയിൽ നിന്ന്. ആ മേഖലയെ സംരക്ഷിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് താല്പര്യമില്ല. ഇവിടെ രാമചന്ദ്രൻ സാർ പോലെ നമ്മുടെ മേഖല എന്ന് പറയുന്ന അപ്പർ കുട്ടനാട് മേഖലയിൽ പോലും കാർഷിക മേഖലയിലേക്ക് കുറെ ചെറുപ്പക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ റോയി തങ്കച്ചൻ, സിബി സജി, നൂറനാട് അജയൻ, DCC secretary M R Ramachandran, block Congress president G Hariprakash, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നോവൽ രാജ്, ഷെഫീഖ് മുട്ടേടത്ത്, രാധാകൃഷ്ണപിള്ള, അനിൽ പാറ്റൂർ, വന്ദന സുരേഷ്, മോഹനൻ നല്ലവീട്ടിൽ, എൻ ഭദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Charummood.